ഈ നാരങ്ങ വെള്ളത്തിന് കൊച്ചിയിൽ മിനിമം 20 രൂപ കൊടുക്കണം. എന്നാൽ ഇതേ 20 രൂപയ്ക്ക് വയറ് നിറയെ ഊണ് കിട്ടുന്ന ഒരു സ്ഥലം കൂടി കൊച്ചിയിലുണ്ട്. വിശ്വാസം വരത്തില്ലേ? എന്നാൽ അങ്ങനെ ഒരു സ്ഥലമുണ്ട്, നമ്മുടെ സമൃദ്ധി കിച്ചൺ. കൊച്ചി കോർപ്പറേഷന്റെ സമൃദ്ധി കിച്ചൺ കഴിഞ്ഞ 4 വർഷമായി കൊച്ചിയെ വിശപ്പുരഹിതമാക്കി മാറ്റുകയാണ് ഈ സമൃദ്ധി കിച്ചണും ഇവിടുത്തെ ചേച്ചിമാരും. 24 മണിക്കൂറും തുറന്നു തന്നെ കിടക്കും സമൃദ്ധി കിച്ചൺ. ആളുകളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു.
ഞാനിവിടെ കഴിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 2-3 കൊല്ലമായി. ഒരു പൊതി ചോറ് മേടിച്ച് തിന്നാൻ 70 രൂപ കൊടുത്ത് മേടിക്കാൻ കഴിവില്ലാത്ത ആൾക്കാർക്ക് 20 രൂപയുടെ ചോറ് തിന്നാനുള്ള ഒരു അനുഗ്രഹം നന്ദി.
ഏതാണ്ട് 10-14 പേരിൽ നിന്ന് ആരംഭിച്ച് ഇപ്പോൾ 200-ലേറെ ആളുകളിലേക്ക് പടർന്ന് പന്തലിച്ച അത്രയും പേർക്ക് ജീവിതം ഒരുക്കി കൊടുക്കുന്ന സമൃദ്ധി, ഒരു സ്ഥാപനത്തിൽ നിന്നും മാറി ഒരു 4 സ്ഥാപനത്തിലേക്ക് വളർന്ന സമൃദ്ധി, കൊച്ചി കപ്പൽശാലയുടെ ക്യാൻറ്റീനിലേക്കും ഇന്ത്യൻ റെയിൽവേയിലേക്കും പടർന്നു കയറിയ സമൃദ്ധി, കൊച്ചി കോർപ്പറേഷന് പുറമെ ഇപ്പോൾ GCDA പോലും പിന്തുണയ്ക്കുന്ന ഒരു സ്ഥാപനം എന്ന നിലയിൽ സമൃദ്ധിയുടെ വളർച്ചയിൽ അങ്ങേയറ്റത്തെ അഭിമാനമുണ്ട്.
ആദ്യം 10 രൂപയിലാണ് തുടങ്ങിയെങ്കിലും ഞങ്ങൾ ഇന്നിപ്പോൾ എല്ലാം അൽഫാം തുടങ്ങി എല്ലാ മന്തി വരെ കിട്ടുന്നുണ്ട് ഇവിടെ. ഇവിടെ കിട്ടാത്തതായിട്ടൊന്നുമില്ല. ഒരു ഫുഡ് ഹബ്ബായിട്ട് മാറാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
20 രൂപയുടെ ഊണ് മാത്രമല്ല, ദാ ഈ കാണുന്നത് പോലെ നല്ല ഫിഷ് ഫ്രൈയും ചിക്കൻ ഫ്രൈയും ഒക്കെ ഉൾപ്പെടുന്ന ഇലയിൽ പൊതിഞ്ഞ ഊണ്, അതോടൊപ്പം തന്നെ ബിരിയാണി, നെയ്ച്ചോറ് ബീഫും, അങ്ങനെ ചേച്ചിമാരുടെ രുചികൾ പലതുമുണ്ട് സമൃദ്ധി കിച്ചണിൽ. പക്ഷെ അതിന് 20 രൂപയല്ല, വില അല്പം കൂടും, പക്ഷേ രുചി മികച്ചതാണ്. ദാ ഇത് കണ്ടില്ലേ, ഇതാണ് സമൃദ്ധിയിലെ 20 രൂപയുടെ ഊണ്. മൂന്നൂട്ടം കറികളും പപ്പടവും ചേർന്ന മനസ്സ് നിറയെ വയറ് നിറയെ 20 രൂപയ്ക്ക് ഊണ് കഴിച്ചു മടങ്ങാം. ഭക്ഷണത്തിന് ഏറ്റവും കൂടുതൽ വില നൽകേണ്ടി വരുന്ന, കഴിച്ചു കഴിഞ്ഞാൽ പോക്കറ്റ് കാലിയാകുമല്ലോ എന്ന് ആളുകൾ സങ്കടപ്പെടുന്ന കൊച്ചിയിലാണ് കൊച്ചി മേയർ 20 രൂപയുടെ ഈ സ്വപ്ന പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്.